gaza യിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചുവെങ്കിലും israel ഇപ്പോഴും നേരിടുന്ന വെല്ലുവിളികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് gaza യിലെ തുരങ്കങ്ങൾക്കുള്ളിൽ കഴിയുന്ന 200ഓളം വരുന്ന hamas ഭീകരർ. എത്രയും വേഗം ഇവരെ വകവരുത്തുക എന്നുള്ളതാണ് israel ഇൻ്റെ ലക്ഷ്യം. പക്ഷേ america ആകട്ടെ നിരന്തരമായി ഇപ്പോൾ israel ഇനോട് ഇവരെ സുരക്ഷിതരായി രക്ഷപ്പെടാൻ അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ israel ആകട്ടെ ഇക്കാര്യത്തിൽ ഇനിയും ഔദ്യോഗികമായി ഒരു മറുപടി നൽകിയിട്ടുമില്ല. അതിന് മുന്നോടിയായി israel ഇപ്പോൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ തുരങ്കങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഭീകരന്മാരെ അപ്പോൾ തന്നെ വധിക്കുക എന്നുള്ളതാണ്. ഒപ്പം പരമാവധി തുരങ്കങ്ങളെ തകർക്കുക എന്നുള്ളതും israel ഇൻ്റെ ലക്ഷ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഈ തുരങ്കങ്ങളിൽ നിന്ന് പുറത്തേക്ക് വന്ന 4 hamas ഭീകരരെ israel സൈന്യം വകവരുത്തിയത്. എപ്പോഴും അപ്രതീക്ഷിതമായി ഈ തുരങ്കങ്ങൾക്കുള്ളിൽ നിന്ന് പുറത്തിയാടിയാണ് ഇവർ ആളുകൾക്ക് നേരെയും israel ഇന് നേരെയൊക്കെ തന്നെ ആക്രമണം നടത്താറുള്ളത്. തുരങ്കങ്ങൾക്കടിയിൽ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കാത്തിരിക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം പുറത്തേക്ക് പെട്ടെന്ന് വരികയും അതുപോലെ അതേ വേഗതയിൽ അകത്തേക്ക് പോയി രക്ഷപ്പെടുകയും ചെയ്യുക എന്നുള്ളതൊരു സ്ഥിരം രീതിയാണ്. ഒരുപക്ഷെ തങ്ങൾ സുരക്ഷിതരാണെന്നുള്ള തെറ്റിദ്ധാരണയിലായിരിക്കാം ഈ hamas ഭീകരന്മാർ 4 പേരും പുറത്തേക്ക് ഇറങ്ങി വന്നത്. 4 പേരെയും വധിക്കാൻ കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിലുമൊക്കെ തന്നെ ഈ നടപടി തുടരാൻ തന്നെയാണ് സാധ്യത. hamas ഭീകര സംഘടനയിലെ ഒരാളിനെ പോലും ഇനി ബാക്കി വെച്ചേക്കരുത് എന്നുള്ള ഒരു സിദ്ധാന്തം തന്നെയാണ് ഇപ്പോൾ israel നടപ്പിലാക്കുന്നത്. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ ലഭിക്കുന്നത്, ഇനി ലഭിക്കാനുള്ള 4 israel ബന്ദികളുടെ മൃതദേഹങ്ങൾ എവിടെ ഉണ്ട് എന്നുള്ള കാര്യം hamas ഇന് അറിയാം എന്നുള്ള കാര്യം israel ഇന് ഈ വിവരം കിട്ടി എന്നുള്ളതാണ്. ഇവരെവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് കൃത്യമായി തന്നെ israel ഇന് അറിയുകയും ചെയ്യാം. എന്തിനാണ് മൃതദേഹങ്ങൾ വെച്ചുകൊണ്ട് ഈ hamas ഇത്തരത്തിൽ കള്ളക്കളി നടത്തുന്നതെന്ന് ചോദിച്ചാൽ അത് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് ആർക്കും പറയാൻ കഴിയും. ഇവരുടെ എല്ലാ രീതികളും ഇങ്ങനെ തന്നെയാണ്. മൃതദേഹങ്ങളോടും ജീവിച്ചിരിക്കുന്ന മനുഷ്യരോടും തന്നെ ആരോടും യാതൊരു കടപ്പാടുമില്ലാതെ വന്യമായും മൃഗീയമായും ആളുകളോട് പെരുമാറുന്ന ഒരു ഭീകര സംഘടന തന്നെയാണ് hamas. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത്. america ഇനിയും ഈ hamas ഭീകരന്മാരെ അവിടെ നിന്ന് വിട്ടയക്കണം എന്നുള്ള സമ്മർദ്ദം തുടരുമോ എന്ന് israel സ്വാഭാവികമായും സംശയിക്കുന്നുണ്ട്. america സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ലോകത്തിൻ്റെ മുന്നിൽ നല്ല പിള്ള ചമയുക എന്നുള്ള ഒരു ആവശ്യം അവർക്കുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് സമാധാനത്തിന് നോബൽ സമ്മാനം അടുത്ത വർഷമെങ്കിലും വാങ്ങണം. അതുകൊണ്ടൊക്കെ തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സമാധാന ദൂതരായി ചമയാനായിരിക്കും അവർ ശ്രമിക്കുക. ഇതിൻ്റെ ഭാഗമായിട്ട് കൂടി തന്നെയായിരിക്കാം ഈ തുരങ്കങ്ങളിൽ കഴിയുന്ന hamas ഭീകരരെ തൽക്കാലത്തേക്ക് അവരെ രക്ഷപ്പെട്ടു പോകാൻ അനുവദിക്കണം എന്ന് america ആവശ്യപ്പെടുന്നത്. ഇതേ ആവശ്യം നേരത്തെ hamas ഇൻ്റെ നിലവിലുള്ള നേതാക്കന്മാർ മധ്യസ്ഥന്മാരെ അറിയിച്ചിരുന്നുവെങ്കിലും israel കൈയോടെ ഈ ഒരു ആവശ്യം നിഷേധിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടിയൊക്കെ ഭാഗമായിട്ടാണ് എത്രയും വേഗം ഇനി തുരങ്കങ്ങളെ അടിച്ചു നിരപ്പാക്കുക, ഈ ഭീകരന്മാരെ കൊല്ലുക എന്നുള്ള ലക്ഷ്യവുമായി israel രംഗത്തെത്തിയിട്ടുള്ളത്. israel ഇൻ്റെ യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ ഇതിൽ സജീവമായി പങ്കെടുക്കുന്നുമുണ്ട്.